I M A ദേശീയ കോൺഫറൻസിൻ്റെ, ഓൾ ഇന്ത്യ മെഡിക്കൽ കോൺഫറൻസിൻ്റെ ചെയർമാനുമാണ്. എന്നോടൊപ്പം ഉള്ളത് I M എയുടെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡൻറ്റും I M A ഈ ദേശീയ കോൺഫറൻസിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ ഡോക്ടർ എൻ സുൾഫി, ഈ കോൺഫറൻസിൻ്റെ കോ ചെയർമാനും തിരുവനന്തപുരം I M എയുടെ പ്രസിഡൻറ്റുമായ ഡോക്ടർ ജി എസ് വിജയകൃഷ്ണൻ, നമ്മുടെ ഫിനാൻസ് ചെയർമാനും ഈ കോൺഫറൻസിൻ്റെ കൺവീനറുമായ doctor John Panicker, I M A Thiruvananthapuram സെക്രട്ടറിയും കോൺഫറൻസിൻ്റെ സെക്രട്ടറിയുമായ ഡോക്ടർ എ അൽത്താഫ്, നമ്മുടെ മീഡിയ സെല്ലിൻ്റെ ചെയർമാനായ ഡോക്ടർ അരുൺ എസ് വി, അവരാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെ പറയാൻ ഉദ്ദേശിച്ചത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ തൊണ്ണൂറ്റി എട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം, All India Medical Conference, Indian All India Medical Conference തൊണ്ണൂറ്റി എട്ടാമതാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ I M എയുടെ തൊണ്ണൂറ്റി ആറാം ദേശീയ സമ്മേളനവും അഖിലേന്ത്യാ മെഡിക്കൽ കോൺഫറൻസ് സ്വാതന്ത്ര്യ സമര പിന്നെ അല്ല ഇരുപത്തി എട്ടിന് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ആ കണക്ക് പ്രകാരം തൊണ്ണൂറ്റി എട്ടാമത് അഖിലേന്ത്യാ മെഡിക്കൽ സമ്മേളനം അല്ലെങ്കിൽ ഓൾ ഇന്ത്യ മെഡിക്കൽ കോൺഫറൻസ് ആണ് നടക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇതിനു മുമ്പ് തിരുവനന്തപുരം ഈ കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ചത്. അപ്പം അൻപത്തി ആറിന് ശേഷമാണ് ഈ കോൺഫറൻസ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഇതിനിടയ്ക്ക് ഒരു വർഷം കേരള സംസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടന്നിരുന്നു രണ്ടായിരത്തി രണ്ടില്. കോഴിക്കോടും കൊച്ചിയിലും ഓരോ തവണ നടന്നിരുന്നു. ബട്ട് ഏതായാലും തിരുവനന്തപുരം I M A ആതിഥേയത്വം വഹിക്കുന്നത് അൻപ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം രണ്ടാമത് തവണയാണ്. അന്ന് ഡോക്ടർ സി ഒ കരുണാകരനായിരുന്നു ഇതിൻ്റെ ഓർഗനൈസിംഗ് ചെയർമാൻ. അന്ന് പിന്നെ വളരെ വിപുലമായ രീതിയിലുള്ള അന്നത്തെ സാഹചര്യത്തിലുള്ളൊരു കോൺഫറൻസ് നടന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ഈ കോൺഫറൻസ് നടക്ക നടക്കുമ്പോൾ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു മെഡിക്കൽ സമ്മേളനമാണിത്. അത് ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ എല്ലാ മേഖലകളെയും അപഗ്രഥിച്ച് അതിന് വിശകലനം ചെയ്ത് മെഡിക്കൽ നിഗമനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള വിശാലമായിട്ടുള്ളൊരു കോൺഫറൻസാണ് I M A വിഭാവന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ എല്ലാ ദേശീയ നേതാക്കളും ഈ കോൺഫറൻസിലേക്ക് എത്തും. എല്ലാ സംസ്ഥാനത്തും I I M എക്ക് ഇന്ത്യയിലുടനീളം ആയിരത്തി എഴുന്നൂറ് ബ്രാഞ്ചുകളുണ്ട്. എല്ലാ സംസ്ഥാനത്തും I M എക്ക് ബ്രാഞ്ചുകളുണ്ട്. അവിടെ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. എല്ലാ സംസ്ഥാനത്തെ സംസ്ഥാന നേതാക്കൾ, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, കേന്ദ്ര നിർവാഹക സമിതി, സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഇവിടെ വരും. ഇരുപത്തിയാറാം തീയതി, ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി, അല്ലെങ്കിൽ അതിനെ നമ്മൾ കേന്ദ്ര പ്രവർത്തക സമിതി, സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി എന്നാണ് പറയുന്നത്. അത് ഇരുപത്തിയാറാം തീയതിയാണ് യോഗം ചേരുന്നത്. അത് I M എയുടെ പരമോന്നത നയ രൂപീകരണ സമിതിയാണ്.
ആ, ഡോക്ടർ ശരത് അഗർവാൾ, അദ്ദേഹമാണ് ഇപ്പോൾ I M എയുടെ ദേശീയ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലായിരിക്കും ഈ പരിപാടി. ഒപ്പം ദേശീയ സെക്രട്ടറി ഗുജറാത്തിൽ നിന്നുള്ള ഡോക്ടർ അനിൽ നായിക്കാണ്. ആ, അവരായിരിക്കും ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികൾ, ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിലാണ് ദേശീയ സമ്മേളനം. ഇരുപത്തിയാറാം തീയതി പ്രവർത്തക സമിതി യോഗമാണ്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലാണ് ദേശീയ സമ്മേളനം നടക്കുന്നത്. അതിന് പ്രതിനിധികളായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഡോക്ടർമാർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഡോക്ടർമാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് I M എയുടെ സെൻട്രൽ കൗൺസിൽ യോഗം അന്ന് ഈ ദേശീയ അധ്യക്ഷന്റെ നേ- നേതൃത്വത്തിൽ ചേരും. അത് ഒരു ദിവസത്തെ യോഗമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ പദ്ധതികളെക്കുറിച്ചും ആ, പിന്നെ ആരോഗ്യ സൂചികകളെക്കുറിച്ചും ഒക്കെയുള്ള വിശകലനം അന്നുണ്ടാകും. അതുകൂടാതെ ഏതാണ്ട് നൂറ്റി ഇരുപതോളം പിന്നെ ഡോക്ടർമാർ അവരുടെ വിവിധ വിഷയങ്ങളിൽ അവരുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് സം- സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഫസ്റ്റ് ഡീറ്റെയിൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽ നമ്മൾ ഇന്ന്, പ്ലീസ് കം മാഡം, അടുത്ത ഡീറ്റെയിൽ നമ്മൾ ഇന്ന് പബ്ലിഷ് ചെയ്യും. നമ്മുടെ വെബ്സൈറ്റിൽ ആ ഡീറ്റെയിൽസ് ലഭ്യമാകും. നാളെയും മറ്റന്നാളും കൊണ്ട് നമ്മൾ നമ്മുടെ ബ്രോഷേഴ്സ്, പിന്നെ next next level of brochure എത്തും. എന്നാലും നിങ്ങൾക്ക് ഇത് കാണുമ്പം ആ, അറിയാം നമ്മുടെ ശാസ്ത്ര, ഞാൻ ആദ്യം പറഞ്ഞ ഒന്നുകൂടെ പറയാം കേട്ടോ. ആ, ആ ഇത് നമ്മുടെ ആ ശാസ്ത്ര സമ്മേളനത്തിൽ കൊടുക്കുന്ന സംസാരിക്കുന്ന ടോപ്പിക്കുകൾ എല്ലാ വിഷയങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ശ്വാസകോശ രോഗങ്ങളുണ്ട്, ഡ- പിന്നെ ഡയബറ്റീസ് പോലുള്ള ജീവശൈലി ജീവിതശൈലി രോഗങ്ങളുണ്ട്, പിന്നെ ന്യൂറോളജി രോഗങ്ങളുണ്ട്, ക്യാൻസറിനെ കുറിച്ചുള്ളൊരു പ്രത്യേക സിമ്പോസിയവും സെമിനാറും തന്നെ ഉണ്ട്, ആ, മെ- മെഡിക്കൽ രംഗത്തുള്ള പുരോഗതികൾ, സർജിക്കൽ രംഗത്തുള്ള പുരോഗതികൾ, കുട്ടികളുടെ ചികിത്സ, ഇതെല്ലാം ഇതിൽ വരുന്നുണ്ട്. I M എയെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യാലിറ്റി ഓർഗനൈസേഷനിൽ നിന്നുള്ള വ്യത്യാസം, സ്പെഷ്യാലിറ്റി ഓർഗനൈസേഷൻ ആ ഒരു ഒറ്റ മേഖലയാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ I M A ഇതെല്ലാം അതിലെ ഏറ്റവും പ്രഗത്ഭരാണ് ഇതിനകത്ത് പങ്കെടുത്ത് ഈ ആ, പിന്നെ ഈ എല്ലാ വിഷയങ്ങളിലുള്ള നൂതന ചികിത്സകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികളും ശാസ്ത്ര സെമിനാറുകളും നടക്കുന്നുണ്ട്. അതിനു പുറമെ നമ്മുടെ ഒരു ഗവേഷക പ്രബന്ധ സമ- സമ്മേളനമുണ്ട്. അതിനകത്ത് മുന്നൂറിലധികം ഗവേഷണ പ്രബന്ധ സമ്മേളന പ്ര- പ്രബന്ധങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഓൺലൈനിൽ അതിന്റെ പ്രാരംഭ ഗവേഷണ ഫല പ്രസൻറ്റേഷൻസ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ പിന്നെ അണ്ടർ ഗ്രാജുവേറ്റ്സ് കുട്ടികൾ, എം ബി ബി എസ് കുട്ടികളുടെയും ഉച്ച കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് കുട്ടികളുടെയും ഓൺലൈൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ആ, ഇരുപത്തിയേഴാം തീയതി, ഡിസംബർ ഇരുപത്തിയേഴാം തീയതി യുവ ഡോക്ടർമാരുടെയും ഇരുപത്തി എട്ടാം തീയതി മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും ഗവേഷണങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ റിസർച്ച് കോൺക്ലേവിലുള്ളത്. ഇരുപത്തി എട്ടാം തീയതി ഒരു യുവ ദിവസത്തെ യുവജന സമ്മേളനമുണ്ട്. അതിനകത്ത് യുവ ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും പാർലമെൻറ്റ് അടങ്ങുന്ന യുവജന സമ്മേളനം ഇരുപത്തിയെട്ടാം തീയതിയാണ് നടക്കുന്നത്.
ആ, പിന്നെ മറ്റ് ശ- ആ, മേഖലകൾ ഇപ്പോൾ പിന്നെ ഏ, ഇന്ത്യയിലെ ഏ, പിന്നെ ചികിത്സാ രംഗത്തെ ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ പിന്നെ ഇൻഷുറൻസ് സംബന്ധിച്ച കാര്യങ്ങൾ, ആ, പിന്നെ ഡിജിറ്റൽ ഹെൽത്ത് സംബന്ധിച്ച കാര്യങ്ങൾ, ഇതെല്ലാം പിന്നെ ചർച്ച ചെയ്യുന്ന ഒരു മാനേജ്മെൻറ്റ് കോൺക്ലേവ് ഇരുപത്തേഴാം തീയതി നടക്കുന്നുണ്ട്. വളരെ വിപുലമായിട്ടുള്ള ഒരു മെഡിക്കൽ എക്സ്പോ, അത് ഡോക്ടർമാരെ ഉദ്ദേശിച്ചിട്ടുള്ള എക്സിബിഷനാണ്. കാരണം ഏഹ്, മെഡിക്കൽ രംഗത്ത് നൂതന ക- കാര്യങ്ങൾ ഡോക്ടർമാർക്ക് പരിചയപ്പെടുത്താൻ, പ്രത്യേകിച്ച് digital digital health, electronic ഹെൽത്തൊക്കെ പരിചയപ്പെടുത്തുവാൻ ഉതകുന്ന രീതിയിലുള്ള, ആ, അതുപോലെ ഈ എക്യുപ്മെൻറ്റ്സ്, ഉപകരണങ്ങളെല്ലാം, ആശുപത്രി ഉപകരണങ്ങളൊക്കെ ആ, പിന്നെ ചുരുങ്ങിയ വിലയിൽ ലഭ്യമാക്കുവാനുമൊക്കെയുള്ള ഒരു മെഡിക്കൽ എക്സിബിഷൻ സമുദ്ര ഹോട്ടൽ, അതായത് ആ, പിന്നെ ഈ കൺവെൻഷൻ സെൻറ്റർ ഉദയസമുദ്രയിലും സമുദ്രയിലുമായിട്ട് നടക്കുന്ന അവിടെ ഈ എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഞങ്ങൾ ന- ഏഹ് പിന്നെ ട്രിവാൻഡ്രം ഡിക്ലറേഷൻ എന്ന പേരിൽ ഏഹ് പിന്നെ അന്ന് ഇരുപത്തി എ- എ- എട്ടാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന വിപുലമായ ഇന്ത്യയ്ക്ക് ഇന്ത്യയിലെ രണ്ടായിരത്തി അൻപത് വരെയുള്ള ആരോഗ്യ നയം വിശകലനം ചെയ്യുന്ന ആരോഗ്യ മാർഗരേഖയാണ്. അതാണ് ഈ കോൺഫറൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുള്ള പ്രാരംഭ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ആദ്യ സെമിനാറിൽ കേരളത്തിലെ മുൻ ആരോഗ്യമന്ത്രിമാരെല്ലാവരും, ശ്രീ ആ, പിന്നെ വി എസ് ശിവകുമാർ, ശ്രീമതി ശൈലജ ടീച്ചർ, ശ്രീമതി ശ്രീമതി ടീച്ചർ, ആ, പിന്നെ ഏ, പിന്നെ നമ്മുടെ ഏ, ഇക്ബാൽ സാറ്, ആ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഏ, പിന്നെ പ്രമുഖരെല്ലാവരും പങ്കെടുത്ത ഒരു പ്രാരംഭ വർക്ക്ഷോപ്പ് നടന്നു. ഡോക്ടർ എസ് എസ് ലാലാണ് അതിൻ്റെ ആ സമിതിയുടെ അധ്യക്ഷൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ അൽത്താഫ് ആ സമിതിയുടെ കൺവീനറാണ്. അപ്പം വിപുലമായ ഒരു ആരോഗ്യ നയ രൂപീകരണം, ആ തിരുവനന്തപുരം ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഒരു രേഖയും പ്രസിദ്ധീകരിക്കുന്നതാണ് ഈ കോൺഫറൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതുകൂടാതെ എഡിറ്റർമാർ, മെഡിക്കൽ ജേർണൽസിൻ്റെ എഡിറ്റേഴ്സിൻ്റെ ഒരു കോൺക്ലേവ് ഇരുപത്തേഴാം തീയതി രാവിലെ നടക്കുന്നുണ്ട്. മ- വിവിധ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഡോക്ടർമാരും മലയാളി ഡോക്ടർമാരും. അവരുടെ ഒരു ഗ്ലോബൽ സമ്മേളനം ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്നുണ്ട്. ആശുപത്രികൾ, പല അ, ആശുപത്രികളും നേരിടുന്ന ആ, പലതരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിനുള്ള പരിഹാരം ഉണ്ടാക്കുവാനുമായിട്ടുള്ള ഒരു സിഇഒ കോൺക്ലേവ്, അതിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനോടൊപ്പം Association of Health Care Providers of India, ഇന്ത്യയിലുള്ള എ, പ്രധാനപ്പെട്ട ആശുപത്രികളിൽ നിന്നുള്ള സിഇഒമാരടക്കം പങ്കെടുക്കുന്ന ഒരു സിഇഒ കോൺക്ലേവ് ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്നുണ്ട്. വിമൻസ് കോൺക്ലേവ് നടക്കുന്നുണ്ട്. J D N M S N പാർലമെൻറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതുകൂടാതെ ഡോക്ടർമാരുടെ പിന്നെ പുസ്തകങ്ങൾ, അതുപോലെ അവരുടെ ചിത്രരചനകൾ, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം ഡോക്ടർ അജിത്തിന്റെ നേതൃത്വത്തിലാണ് ആ മ്യൂസിയം ഏ, ഒക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മെഡിക്കൽ രംഗത്തുള്ള ഡോക്ടർമാരുടെ ആ, ഈ ഇത്തരത്തിലുള്ള കലാവാസനകളെ ഉൾക്കൊള്ളിക്കുന്ന വിപുലമായിട്ടുള്ള ഒരു ചർച്ചയും പ്രദർശനവും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകും. പെൻ ആൻഡ് പെയിന്റ്സ് എന്നാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ കൾച്ചറൽ പരിപാടികൾ എല്ലാം ഇരുപത്തിയേഴാം തീയതി രാത്രി സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ പിന്നെ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ഈ നമ്മുടെ പ്രധാനപ്പെട്ട അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുകയും ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ഇരുപത്തിയെട്ടാം തീയതി I M എയുടെ അടുത്ത ദേശീയ പ്രസിഡന്റായി മലയാളിയായ പുനലൂരിൽ നിന്നുള്ള ഡോക്ടർ ആർ വി അശോകൻ സ്ഥാനമേൽക്കും. ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി Shri V Muraleedharan, Shri Shashi Tharoor M P, Shri N K Premachandran M P എന്നിവർ ആ ചടങ്ങിൽ പങ്കെടുക്കും. ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ ഷംസീർ I M എയുടെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹെൽത്ത് പോളിസി സമ്മേളനത്തിൽ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് മുഖ്യാതിഥിയായിരിക്കും. അതുകൂടാതെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തു നിന്നുള്ള നിരവധി പ്രമുഖർ, പിന്നെ ഹെൽത്ത് സെക്രട്ടറി നമ്മുടെ യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും ശ്രീ മുഹമ്മദ് ഹനീഷ. ഇനിയും കൂടുതൽ നേതാക്കൾ, നമ്മുടെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ Shri Ramesh Chennithala M L A ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അവരുടെ പ്രോഗ്രാം കൺഫേംഡ് ആവും. ഏതായാലും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിന്നുള്ള എല്ലാ പേരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതൊരു വളരെ ചരിത്ര സമ്മേളനമായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുമൊക്കെ വളരെ വലിയ സഹകരണം ഞങ്ങൾക്കിതിൽ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി അഹോരാത്രം ഞങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമ്മേളനത്തിലേക്ക് നിങ്ങളെയും എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു വിപുലമായ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുമ്പോഴും രാജ്യത്തിൻ്റെ തന്നെ ആരോഗ്യ ചൂണ്ടുപലകയാകാൻ പോകുന്ന ഒരു സമ്മേളനത്തിനാണ് തിരുവനന്തപുരം ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത്.
മീറ്റിങ്ങിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഏതാണ്ട് എല്ലാം മിക്കവാറും എല്ലാം ആ, പറഞ്ഞു കഴിഞ്ഞു. ആ, ഞ- നമുക്ക് ഏ- ഏ- ഈ ആയ ഏതാണ്ട് നൂറോളം സയൻറ്റിഫിക് സെഷൻസാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അത് കേരളത്തിലെ, ആ, കേ- ഭാരതത്തിലെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഏറ്റവും ഏറ്റവും ആ, ആ, പ്രസക്തമായ പല ടോപ്പിക്കുകളെയും കുറിച്ചുള്ള ഡിസ്കഷൻസ് അന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് മതി, കഴിഞ്ഞു.
Will be setting a media room there. കോവളത്ത് തന്നെ ഒരു മീഡിയ റൂം സെറ്റ് ചെയ്യുന്നുണ്ട് ഡെയിലി റിലീസിനും മറ്റ് അപ്ഡേറ്റ്സിനുമായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ, അവിടേക്ക് വരികയും ഓരോ ദിവസത്തെയും അപ്ഡേറ്റ്സ് എടുക്കുകയും ചെയ്യാം. ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് നമ്മൾ ഈ നേര- തൊട്ട് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി അൻപതിനെ വിഭാവന ചെയ്ത് കേ- ഭാരതം എന്ത് നയം രൂപീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വിപുലമായ ചർച്ചകൾ ദേശീയ തലത്തിൽ നടന്നതിൻ്റെ ഒരു പ്രഖ്യാപനം ആ, ഈ സമ്മേളനത്തോടൊപ്പം ഉണ്ടാവും. ഈ ഈ അതുപോലെ തന്നെ മിക്കവാറും എല്ലാ പ്രോഗ്രാമുകളും ഒന്നിനൊന്ന് ഞങ്ങൾ ആരോഗ്യ മേഖലയെ അടുത്ത ഏതാനും കൊല്ലം എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ സ്വാധീക്കാൻ പോ സ്വാധീനിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള ആ, രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബേസിക്കലി ഇതാണ് കോൺഫറൻസിനെ കുറിച്ച് പറയാനുള്ളത്.
ഈ കോൺഫറൻസ് ആക്ച്വലി നമ്മുടെ ninetieth all India medical കോൺഫറൻസാണ്. ഈ ഏകദേശം നൂറ് വർഷത്തോളം നമ്മൾ ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്തുകൊണ്ട് ഡോക്ടർ ബി സി റോയ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഈ സമ്മേളനം തുടങ്ങി വെച്ചത്.
നമ്മൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം.
അതിപ്പോഴും എല്ലാ വർഷവും കൃത്യമായി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷമാണ് I M A തിരുവനന്തപുരത്തിന് ഇത് വീണ്ടും നടത്താൻ അവസരം കിട്ടിയേക്കുന്നത്. ഈ അവസരത്തിൽ നമ്മൾ കാലാനുസൃതമായ പല മാറ്റങ്ങളും കൊണ്ടുവന്നിരിക്കുകയാണ്. കാര്യം നൂറ്റിപ്പത്തോളം നമ്മൾ കണ്ടിന്യൂ മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതിപ്പം നമ്മുടെ എല്ലാ സ്പെഷ്യാലിറ്റിയിലും എല്ലാവിധ നൂതന ചികിത്സാ വിധികളും അത് എല്ലാ ഡോക്ടർമാർക്കും ഒന്ന് കൂടുതൽ ഒരു ട്രെയിനിങ് കിട്ടത്തക്ക രീതിയിലുള്ള നൂറ്റിപ്പത്തോളം സി എം ഇ സെഷൻസ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഇന്ന് നേരത്തെ ആ, ശ്രീധകുമാർ സാർ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഏകദേശം മുന്നൂറിലധികം പ്രബന്ധങ്ങളാണ്, റിസർച്ച് പ്രബന്ധങ്ങളാണ് ഇത്തവണ ഡോക്ടർമാർ നമുക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ മേഖലയിൽ ഒരു റിസർച്ചിനെ പ്രൊമോട്ട് ചെയ്യുക, റിസർച്ച് കൂടുതൽ കൊണ്ടുവരിക, ഇന്ത്യയിലും റിസർച്ചുകൾ ഉണ്ടാവുക, ഇന്നോവേഷൻസ് ഉണ്ടാവുക, അത് രീതിയിലുള്ള നൂതന ചികിത്സാ രീതികൾ ഇന്ത്യയിൽ തന്നെ അത് ആ, പ്രകടമായി കൊണ്ടുവരാൻ വേണ്ടി ഒരു എല്ലാവർക്കും ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും നമ്മൾ റിസർച്ച് പേപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കോൺഫറൻസിലേക്ക് വന്നത്. ഈ വരുന്ന ഡോക്ടർമാർ മുന്നൂറ്റമ്പതോളം പ്രബന്ധങ്ങൾ അവതരിക്കുന്ന ഡോക്ടർമാർ എക്രോസ് ഇന്ത്യയാണ്. ആസാം, മണിപ്പൂർ, ജമ്മു കാശ്മീർ ഉൾപ്പെടെ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരെ എന്നെ സെലക്ട് ചെയ്ത് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയ ഏകദേശം അറുന്നൂറിൽ പരം പ്രബന്ധങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത പ്രബന്ധങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കൂടെ തന്നെ നമ്മുടെ പൊളിറ്റിക്കൽ മീറ്റുകളായിട്ടുള്ള സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റിയും അതുപോലെ സെൻട്രൽ കൗൺസിൽ മീറ്റിലും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ പൊളിറ്റിക്കലായിട്ട് ഡിസിഷൻ എടുക്കാനും വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഡോക്ടർ ആർ വി അശോകൻ സംസ്ഥാന നാഷണൽ പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹത്തിന് അടുത്തൊരു വർഷം നാഷണൽ ലെവലിൽ ഇന്ത്യയുടെ പബ്ലിക് ഹെൽത്ത് സിനാരിയോ എന്ന് എങ്ങനെ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും, ഇന്ത്യയിൽ മൊത്തത്തിൽ എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഏത് രീതിയിൽ ആ, നാഷണൽ ഗവൺമെൻറ്റിനും അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന നയരൂപ ആ, രേഖ ഉണ്ടാക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കടമ കൂടി നമ്മൾ ഈ ഈ വർഷം ചെയ്യുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ വെച്ച് നടന്നു. ശ്രീമതി ആ, ബഹുമാനപ്പെട്ട ശ്രീമതി teacher, Shaila teacher, V S Shivakumar sir ഉൾപ്പെടെ, Jacob Punnoose sir, G Vijayaram sir, K K Nair sir ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്ത, ആ, നമ്മുടെ ഇവിടുത്തെ Vincent M L A sir ഉൾപ്പെടെ പങ്കെടുത്ത ഒരുപാട് പേർ പങ്കെടുത്ത അവരുടെ അഭിപ്രായങ്ങളുടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആ നയരൂപം മുമ്പോട്ട് കൊണ്ടുവന്നത്. പ്രധാനമായിട്ടും വൺ ഹെൽത്ത് എന്നുള്ള അപ്രോച്ച് ഇപ്പം നമുക്ക് വൺ ഹെൽത്തിലേക്ക് വന്നിരിക്കുകയാണ്. വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധികളുണ്ടായിരുന്നു ഇവിടെ ആ- ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. ഇനി ലേറ്റസ്റ്റായിട്ട് വരുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് നാഷണൽ ലെവലിൽ അടുത്ത ഒരു വർഷത്തേക്ക് നാഷണൽ ഗവൺമെൻറ്റും വിവിധ സംസ്ഥാന സർക്കാരും കൊടുക്കാനുള്ള നയരൂപം നമ്മളിവിടെ ഉണ്ടാക്കും. അത് ട്രിവാൻഡ്രം ഡിക്ലറേഷൻ എന്ന രീതിയിൽ ഇരുപത്തെട്ടാം നമ്മൾ പുറത്തിറക്കുകയും ചെയ്യും. അതിൻ്റെ കോപ്പി ഓൾറെഡി ഡ്രാഫ്റ്റ് പലർക്കും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ കോപ്പി എല്ലാവർക്കും അന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സമ്മേളനത്തിലേക്ക് I M A ട്രിവാൻഡ്രമാണ് ഈ സമ്മേളനം ഹോസ്റ്റ് ചെയ്യുന്നത്. ഈ സമ്മേളനത്തിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഈ ഇരുപത്തേഴ് ഇരുപത്തെട്ട് നടക്കുന്ന എല്ലാ പരിപാടിയിലേക്കും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഡോക്ടർ സുൽഫി പറഞ്ഞ കണക്കിന് മീഡിയ റൂം ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഫെലിസിറ്റേഷൻ നമ്മൾ ഫെസിലിറ്റേഷൻ നമ്മളവിടെ ഒരുക്കുന്നുണ്ട്. ആ, പ്രത്യേക ബാഡ്ജും നമ്മൾ കരുതുന്നുണ്ട് മീഡിയ പേഴ്സൺസിന് വേണ്ടി. അപ്പം വീണ്ടും നിങ്ങളെ ഒരിക്കൽ കൂടി കാണാം. നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് അറിയിക്കാനും പറ്റും.
നമ്മുടെ ഈ നേരത്തെ ഡോക്ടർ വിജയകൃഷ്ണൻ സൂചിപ്പിച്ച മാതിരി നമ്മുടെ ഈ ദേശീയ ആരോഗ്യ നയത്തിൽ നാല് മേഖലകളിലാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. ഒന്ന്, പകർച്ചവ്യാധികൾ. നമുക്കെല്ലാവർക്കും അറിയാം, പകർച്ചവ്യാധികൾ ദിനംപ്രതി നമുക്ക് നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട്, പകർച്ചേതര വ്യാധികൾ. ഇന്ന് ഇന്ത്യയും പ്രത്യേകിച്ച് കേരളവും പ്രമേഹം ഉൾപ്പെടുന്ന പകർച്ചേതര വ്യാധികളുടെ തലസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിന് എങ്ങനെ നമുക്ക് ഒരു പോംവഴി ഉണ്ടാക്കണം.
മൂന്ന്, വൺ ഹെൽത്ത്. വൺ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോഗ്യം ഈ പിന്നെ ആരോഗ്യ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഗതിയല്ല. നേരത്തെ പറഞ്ഞ മാതിരി ജന്തുജന്യ രോഗങ്ങൾ, അപ്പോൾ വെറ്റിനറി സയൻസിൻ്റെ ആൾക്കാർ വരും, ഫിഷറീസിൻ്റെ ആൾക്കാർ വരും, അങ്ങനെ ഇത് പിന്നെ കാർഷിക മേഖലയിലുള്ള ആൾക്കാർ വരും. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത് കോഴിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഏകോപിച്ചുകൊണ്ടുള്ള ഒരു ഹെൽത്ത് കോൺസെപ്റ്റാണ് ഇപ്പോൾ ലോകത്ത് പ്രചരിക്കുന്നത്. അതാണ് വൺ ഹെൽത്ത്. ആൻഡ് നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത്, വരുന്ന മൂന്ന് ദശാബ്ദം കൊണ്ട് ഈ ആരോഗ്യ മേഖലയിലെ ഇത് മുഴുവൻ ഡിജിറ്റലായി മാറും. ഈ നമുക്ക് സ്റ്റെതസ്കോപ്പ് പോലും അല്ലെങ്കിൽ ഈ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇപ്പം തന്നെ കുറേ ഏറെക്കുറെ ആയിക്കഴിഞ്ഞു. അപ്പോൾ അത് ഈ നാല് മേഖലയിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പിന്നെ മാർഗരേഖകളും അടങ്ങുന്നൊരു ഇത് പിന്നെ ഒരു ഒരു രേഖയാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഇത് നാലുമാണ് നമ്മുടെ മെയിൻ ഫോക്കസ് അല്ലെങ്കിൽ തീം ഏരിയാസ്. മാർഗദർശിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ ജോൺ പണിക്കർ, ഈ നാല് പേർക്ക് I M എയുടെ തിരുവനന്തപുരം I M എയുടെ ഈ നവതി പുരസ്കാരം ലഭ്യമാക്കുന്നുണ്ട്. അതുകൂടാതെ ദേശീയ തലത്തിൽ നിരവധി അവാർഡ് ജേതാക്കളുണ്ട്, ഏതാണ്ട് മുന്നൂറോളം അവാർഡ് ജേതാക്കളുണ്ട്. അതിൽ തിരുവനന്തപുരം I M എയുടെ തന്നെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ സുൽഫിയുടെ നേതൃത്വത്തിൽ നിരവധി അവാർഡ് ജേതാക്കളുണ്ട്. അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു പ്രത്യേക പത്രക്കുറിപ്പിൽ എല്ലാ അവാർഡ് ജേതാക്കളുടെയും വിവരങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഇതുകൂടി ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാണ്. പണിക്കർ ഇത് ഇരുപത്തി എട്ട് ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം പ്രധാനപ്പെട്ട ചില അവാർഡുകൾ മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ നൽകും. I M എയുടെ നവതി പുരസ്കാരം സമ്മാനിക്കുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്.
ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒന്ന് ഒരു ഒന്ന് രണ്ട് കാര്യം. കാരണം ഏകദേശം അയ്യായിരത്തോളം ഡോക്ടർമാർ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇത് നമുക്കറിയാം, ഇന്ത്യയ്ക്ക് തന്നെ മാതൃകയായിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയാണ്. അപ്പം അത് കൂടാതെ വളരെയധികം പേര് ഇന്ത്യക്ക് വെളിയിൽ നിന്നും പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ എ കെ എം ജി പോലുള്ള ആപ്പി പോലുള്ള അസോസിയേഷൻ അമേരിക്കയിൽ നിന്നൊക്കെ വരുന്നുണ്ട് ആൾക്കാർ, ഡെലിഗേറ്റ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പം ഇത് കേരളത്തിൻ്റെ മെഡിക്കൽ ടൂറിസം പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു അവസരം കൂടാണ്. കാരണം ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്, ഇതെല്ലാം കൊടുക്കുകയും അതോടൊപ്പം മെഡിക്കൽ മാത്രമല്ല ഈവൻ ടൂറിസം. കാരണം ഇപ്പം നമുക്കറിയാം കേരളത്തിൽ വരുന്ന ഏറ്റവും വലിയ ടൂറിസം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഈ ഡോക്ടർമാരാണ് അവിടുത്തെ ഏറ്റവും പ്രമുഖ ഡോക്ടർമാരാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇത് കേരളം എവിടെ ഇന്ത്യയിലും ലോകത്തും ഉള്ള ഒരു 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 ഇതായിട്ട് നമുക്ക് ബ്രാൻഡായിട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയൊരു അവസരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ അതുകൂടാതെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൻ്റെ ഈ മോഡൽ നമുക്ക് അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള, ഡിസ്കസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു അവസരം കൂടെ ആയിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നതും. നിങ്ങളും അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു കാരണം ഇത് ഞങ്ങളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മീഡിയയിൽ കൂടാണ് ഇതെല്ലാം പൊതുജനങ്ങളും ലോകവും അറിയേണ്ടത്. അതിനുള്ള എല്ലാ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നിട്ട് ഒരു പ്രത്യേക ടൂറിസം പദ്ധതി കൂടി ആവിഷ്കരിച്ച് ഈ സമ്മേളനത്തിൽ അത് പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും കെ ടി ഡി സിയും ചേർന്ന് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് കേരളത്തെ മാറ്റുക എന്നുള്ള ഒരു അങ്ങനത്തെ ഉദ്ദേശം. അപ്പം മെഡിക്കൽ രംഗത്തേക്ക് മാത്രമല്ല, അതുപോലെ ഈ സ്റ്റാർട്ടപ്സുമായിട്ട് ചേർന്നിട്ട് സ്റ്റാർട്ടപ്സിൻ്റെ ഒരു ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ, മെഡിക്കൽ മേഖലയിൽ ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ, അങ്ങനെ ഇപ്പം it is not exclusively ഒരു ഡോക്ടേഴ്സിനെ മാത്രമല്ല, ഈ എല്ലാ രംഗത്തുമുള്ള മെഡിക്കൽ റിലേറ്റഡും അല്ലെങ്കിൽ ഡോക്ടേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഈ കോൺഫറൻസിന് കൈകാര്യം ചെയ്യുന്നു. രോഗം ഈ ലോകത്തിങ്ങനെ വന്നിരിക്കുന്ന ഈ വൈറസ് ഒരിക്കലും ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ഇപ്പം ഞങ്ങളൊക്കെ ആശുപത്രി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കോവിഡ് ഉണ്ട്, മീൻസ് നമ്മളിൽ പലർക്കും പല പലപ്പോഴുമൊക്കെ വന്നു പോയ പനികളൊക്കെ കോവിഡ് തന്നെയാണ്. പക്ഷെ ആദ്യം വന്നപ്പോഴേക്ക് നമ്മളെല്ലാവരും നഗ്നരായി നിൽക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് കോവിഡ് വന്നതുകൊണ്ടും ഇമ്മ്യൂണൈസേഷൻ കിട്ടിയത് കൊണ്ടും ഒരു വലിയ പ്രതിരോധ ശക്തി വരുന്നു വരുന്നുണ്ട്. മാത്രമല്ല ആ വൈറസ് പിന്നെ മൾട്ടിപ്പിൾ എക്സ്പോഷർ ഉണ്ടായതുകൊണ്ട് ആ വൈറസിൻ്റെ തീവ്രതയും തീർച്ചയായിട്ടും കുറഞ്ഞു വരും. അപ്പോൾ അത്രത്തോളം വലിയൊരു മ്യൂ മ്യൂട്ടേഷൻ എന്ന് പറയുന്ന എല്ലാം പേടിക്കും. ചില മ്യൂട്ടേഷൻ വൈറസിനെ ഇല്ലാതാക്കുന്നതാകാം. അപ്പം മ്യൂട്ടേഷൻ എന്നുള്ളത് പേടിപ്പിക്കുന്ന ഒരു കാര്യമല്ല. അപ്പം മ്യൂട്ടേഷൻ വളരെ മാരകമായിട്ടുള്ള തരത്തിലുള്ള ഒരു മ്യൂട്ടേഷനിലേക്ക് പോകുമ്പോഴാണ് ഒരു ആശങ്ക ഉണ്ടാകേണ്ടത്. ഇപ്പം നമ്മളിവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയുന്നത് ഈ ഇപ്പം കണ്ട ഒരു മ്യൂട്ടേഷൻ, അതും ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ നവംബർ പതിനെട്ടിനോ മറ്റോ അയച്ച സാമ്പിളാണ്. അതായത് ഏതാണ്ട് ഒരു മാസം മുമ്പുണ്ടായിരുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഫാരിഞ്ചൈറ്റിസും പനിയൊക്കെ വന്നു പോയിട്ടുണ്ട്. അതിൽ പലരും കോവിഡ് ആയിരുന്നിരിക്കുക. ഇപ്പോൾ കോവിഡ് നമ്മളെല്ലാവരും ചെക്ക് ചെയ്യുന്നില്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം കൂടുതൽ ചെക്ക് ചെയ്യുന്നു. അപ്പം ഈ ഇത്തരത്തിലൊരു ഒരു മ്യൂട്ടൻ്റ് തന്നെ കണ്ടുപിടിച്ചത് ഇന്ത്യയിൽ പലയിടത്തും ഉണ്ടാകാം. കാരണം പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന തന്നെ ഉണ്ടായിരുന്നു, സിംഗപ്പൂർ എയർപോർട്ടിൽ പതിനഞ്ച് ഇന്ത്യക്കാരിൽ കണ്ടുവന്നു. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അത് കേരളത്തിൽ കണ്ടു എന്നുള്ളതിലുപരി ഒരു വലിയ ഒരു വലിയൊരു പൊതുജനാരോഗ്യ പ്രശ്നമായി ആയിക്കൊള്ളണം ഇന്നില്ല. ഏതായാലും കോവിഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശ്വാസജന്യ രോഗങ്ങളെ സംബന്ധിച്ച് നമുക്കുള്ള മുൻകരുതലുകളും നമ്മൾ അത് തീർച്ചയായിട്ടും കോവിഡ് നമ്മളെല്ലാവരും ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുൻകരു മുൻകരുതലുകൾ സ്വീകരിച്ചു പോകണം. ഞങ്ങളുടെയൊക്കെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കാണുന്നത് ഇപ്പം doctor Vijayakrishnan E N T സ്പെഷ്യലിസ്റ്റാണ്, doctor Sulfi E N T സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിൽ ഒരു ഫാരിഞ്ചൈറ്റിസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് ഈ അല്ലാതെ കാണുന്നത്. അപ്പോൾ ഈ ഫലം തന്നെ വന്നത് പിന്നെ നവംബറിലെ ഫലമാണ്. അപ്പോൾ ഡിസംബറിലെ സാഹചര്യം എന്താണ്? ഇപ്പം നമ്മൾ അവെയർ ആയതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി കുറച്ചുകൂടെ സൂക്ഷ്മമായി നോക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊരു പ്രതിസന്ധി എന്നുള്ള രീതിയിലില്ല. പക്ഷെ അറിഞ്ഞിരിക്കുന്നതും മുൻകരുതൽ സ്വീകരിക്കുന്നതും തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. അത് കോവിഡ് മാത്രമല്ല, ഈ പിന്നെ ജലദോഷപ്പനികളും മാത്രമല്ല, ഇപ്പോൾ ഡെങ്കി, ഇപ്പോൾ ഡോക്ടർ അൽത്താഫ് അതിൻ്റെ ഒരു എക്സ്പേർട്ടാണ്, അദ്ദേഹം ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് എനിക്ക് അൽത്താഫ് അതിനെപ്പറ്റി കുറച്ചുകൂടെ, കാരണം ഈ ഇത് കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഈ ചോദിച്ചുകൊണ്ട് പറയാണ്. കാരണം ഇപ്പം തന്നെ പിന്നെ ഡെങ്കിയാണ് ഒരുപക്ഷെ ഇപ്പോൾ തിരുവനന്തപുരത്തിനും അല്ലാതെ പനിയിലും അപ്പം പത്ത് പനി എടുത്താലും ഒരു ആറേഴെണ്ണം ഇതായി. അപ്പോൾ അതുകൊണ്ട് ഈ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ കൊതുക് നിവാരണം തന്നെയാണ്. അതിൽ അതിലെ ശ്രദ്ധ കുറഞ്ഞു പോകാൻ പാടില്ല. ഡെങ്കി വളരെ വ്യാപകമാവുകയും ഡെങ്കി ഇതാവുകയും ചെയ്തു. ഇപ്പോൾ കോവിഡിന് ഈ പറഞ്ഞ മാതിരി ഒരു സ്റ്റാർ വാല്യൂ ഉണ്ട്, ഡെങ്കിക്ക് സ്റ്റാർ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. പക്ഷേ പൊതുജനാരോഗ്യ അത് അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഈ മാർഗനിർദ്ദേശത്തിൽ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വരും. ഇപ്പോൾ വൈറൽ ഇതിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പലപ്പോഴും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഡെങ്കിയാണ്. അൽത്താഫ് അതിൻ്റെ ഒരു എക്സ്പേർട്ട് കൂടെയാണ്.
ഇതിൽ ആദ്യം തന്നെ ഒരു കാര്യം നേരത്തെ ഡോക്ടർ ഷീജ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ ഈ സമ്മേളനത്തിൻ്റെ പർപ്പസ് പത്രസമ്മേളനത്തിന്റെ പർപ്പസ് മാറിപ്പോകരുത്. ഇപ്പം ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഇത് സംബന്ധിച്ചുള്ളത് I M എയുടെ ഒഫീഷ്യൽ വരും, അല്ലാതെ ബാക്കി നമുക്ക് സംസാരിക്കാം. എന്തായാലും ബ്രീഫായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടത്. ഒന്ന്, കോവിഡ് എന്നത് ലോകത്ത് ഒരു പബ്ലിക് ഹെൽത്ത് എമർജൻസി എന്നുള്ള നിലയ്ക്ക് അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ള കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇതിൻ്റെ വേരിയൻസ് പലതും ഇനിയും വന്നേക്കാം, പുതിയ സ്ട്രെയിൻസ് വന്നേക്കാം, അത് തുടരും എന്നുള്ളതും അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ലോകം മുഴുവൻ നമ്മളിപ്പോൾ ഒരു വിജിലൻ്റായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിലൊരു ഭയാശങ്കകളുടെ കാര്യം ഒരു കാരണവശാലില്ല. ഇനി പ്രത്യേകിച്ച് ഈ ഇപ്പം കേരളത്തിലോ ഇന്ത്യയിലോ ടെസ്റ്റ് ചെയ്തത്, ഇപ്പം ഇന്ത്യയിൽ ആകെ ടെസ്റ്റ് ചെയ്ത ആയിരത്തി എഴുന്നൂറ് കേസുകളിൽ ആയിരത്തി അഞ്ഞൂറും കേരളത്തിലാണെന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ മാത്രമേ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഡിനോമിനേറ്റർ നോക്കണം, നമ്മൾ എത്ര പേരിൽ ടെസ്റ്റ് ചെയ്തു, ഏതൊക്കെ സംസ്ഥാനത്ത് ടെസ്റ്റ് ചെയ്തു എന്നുള്ളത് നോക്കണം. അപ്പോൾ അതിൽ കേരളത്തിൽ മാത്രമാണ് ടെസ്റ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ മരണങ്ങൾ ഇപ്പം ആകെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കുറച്ച് വയസ്സായവരുടെയും മറ്റ് രോഗങ്ങളുള്ള ഉള്ള കുറച്ച് പേര് കേരള അത് കോവിഡ് കാരണം മരണമുണ്ടായി എന്നുള്ളത് പറയാനും സാധ്യമല്ല. അതാണ് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ പടരുന്ന പകർച്ചവ്യാധികളിൽ ഡെങ്കി ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, എച്ച് വൺ എൻ വൺ ഉണ്ട്, ഇതെല്ലാം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോവിഡിനെ മാത്രമായിട്ടൊരു സ്റ്റാൻഡ് അലോൺ ഇതായിട്ട് നമുക്കതിനെ ഇപ്പം ഒരു ഒരു ഇപ്പം ഒരു കാരണവശാലും ഒരു പാനിക് പടർത്തേണ്ട ഒരു സാഹചര്യവും കോവിഡിൻ്റെ കാര്യത്തിൽ നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമുക്ക് കമ്മ്യൂണിക്കബിൾ ആയാലും നോൺ കമ്മ്യൂണിക്കബിൾ, കാരണം കഴിഞ്ഞ നാഷണൽ ഹെൽത്ത് സർവേയിൽ കാണുന്നത് എന്താണ്, നാൽപ്പത്തിനാല് ശതമാനം പേർ മലയാളികളുടെ ഷുഗർ നോർമൽ അല്ല, ഇരുപത്തിനാല് ശതമാനം പേർക്ക് ഡയബറ്റീസ്, പതിനെട്ട് ശതമാനം പേർ ക്യൂവിൽ നിൽക്കുന്നു. ഈ ബാക്കിയുള്ളവരും കൂടെ ഉടൻ ക്യൂവിലേക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ എംഫസിസ് ഇപ്പോൾ ഡയാലിസിസ് സെൻറ്റേഴ്സും ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് സെൻറ്റേഴ്സും പിന്നെ ഉണ്ടാക്കുന്നതിലേക്ക് പോകുന്നതിന് പകരം പ്രൈമറി പ്രിവെൻഷൻ, അപ്പം അതായത് പിന്നെ ഭക്ഷണത്തിൽ പച്ചക്കറികൾ കൂടുതൽ ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഈ സമ്മേളനത്തിൽ തന്നെ ഞങ്ങൾ ഈ ആരോഗ്യ ഹെൽത്ത് പോളിസി ഡിസ്കഷനിൽ തന്നെ പറഞ്ഞിരുന്നു, റേഷൻ കടകളിൽ ഉൾപ്പെടെ ഡോക്ടർ ഇന്ദു അതിനെപ്പറ്റി പറയണ്ടായിരുന്നു, റേഷൻ കടകളിൽ അരി, പാം ഓയിൽ, പഞ്ചാരയ്ക്ക് പകരമല്ലെങ്കിൽ പോലും അതിന് പുറമെ പകരമാവുന്നതാണ് നല്ലത്, പക്ഷെ പുറമേയെങ്കിലും പഴങ്ങളും പച്ചക്കറികളും വിതരണം ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഫുട്പാത്തുകൾ ഉണ്ടാവേണ്ടതുണ്ട്, ഈ സൈക്കിൾ ട്രാക്സ് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം അത്തരത്തിലുള്ള സോഷ്യൽ ഇൻ്റർവെൻഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വലിയ ജീവിത ജീവിതശൈലി രോഗം എന്ന് പറയുമ്പോൾ വെറും ഡയബറ്റീസ് അല്ല, അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ അന്ധതയാണ്, വൃക്ക പോകുന്നതാണ്. ഈ NASH, fatty liver, fatty liver എന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലൊരു വലിയ പ്രശ്നമായി കഴിഞ്ഞു. പത്ത് പേരിൽ എട്ട് പേർക്ക് സ്കാൻ ചെയ്യുമ്പോൾ ഫാറ്റി ലിവറാണ്. ഏറ്റവും കൂടുതൽ കരൾ പരാജയം ഇടയ്ക്ക് നിങ്ങളെല്ലാവരും വായിച്ചിരിക്കും ഒരു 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 പഠനം വന്നത്. അതായത് മദ്യപാനം മദ്യപാനം പ്രശ്നമല്ലെന്നല്ല, മദ്യപാനം പ്രശ്നമാണ്, പലർക്കും മദ്യപാനത്തിൻ്റെ കൂടെ അമിത കൊഴുപ്പും കൂടെ ഉണ്ട്. പക്ഷേ മദ്യപിക്കാത്ത അമിത കൊഴുപ്പുള്ളവരിൽ ഈ ഫാറ്റി ലിവർ ഉള്ളവരിൽ മദ്യപാനി കരൾ രോഗത്തെക്കാൾ കൂടുതൽ കരൾ രോഗങ്ങളും ക്യാൻസറും ആയിരുന്നു എന്നുള്ള പഠനങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പകർച്ച പകർച്ചയെതിരെ പിന്നെ പിന്നെ അതിനെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു കാതലായിട്ടുള്ള ഇടപെടലുകൾ ആവശ്യമുണ്ടെന്നുള്ളതാണ്.
പുതിയ റിലീസ് മീഡിയ ഗ്രൂപ്പിലിടണേ. പുതിയ റിലീസ് ഇന്ത്യ മീഡിയ ഗ്രൂപ്പിലിടണേ.
അത് നമുക്ക് ചർച്ച ചെയ്ത്, അല്ലാതെ ഒരു ദിവസം ഒരാഴ്ച കൊണ്ടുള്ള ചെറിയ പരിഹാര മാർഗം നടക്കില്ല. ഈ പറഞ്ഞ മാതിരി എല്ലാ റോഡുകളിലും ഫുട്പാത്തുകൾ ഉണ്ടാക്കുക, സൈക്കിൾ ട്രാക്കുകൾ ഉണ്ടാക്കുക, പിന്നെ വലിയ വാഹനങ്ങൾക്ക് നികുതി കൂട്ടണം നമ്മൾ പറയുമ്പോൾ അത് ചെറിയ പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ആവും. പക്ഷേ സൈക്കിളുകളിലേക്ക് മാറുക. ലോകത്തെ എല്ലാ വികസിത രാജ്യങ്ങളും സൈക്കിളിലാണ് നീങ്ങുന്നത്. എല്ലാ വികസിത രാജ്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പം അങ്ങനെയുള്ള ജീവിതശൈലി ഒപ്പം ഈ പകർച്ചവ്യാധികളെ നേരിടുവാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള മാർഗ്ഗരേഖ. ഇപ്പം സിംഗപ്പൂർ തന്നെ ഡെങ്കിയുടെ ഒരു അതിപ്രസരമുള്ളൊരു സ്ഥലമാണ്. അവിടെ തന്നെ അവർ അവർക്കതിനെ വളരെ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ അതിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ, അതിന് ഭൗതികമായിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ I M A നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ഡിക്ലറേഷനിൽ അതിന് വ്യക്തമായിട്ടുള്ള മാർഗ്ഗരേഖകളുണ്ടാകും.
അബ്സല്യൂട്ട്ലി ഇല്ല. ഇത് ഇതിനെപ്പറ്റി ഉദാ എപ്പോഴും ഈ യുവാക്കളിലുള്ള മരണം പണ്ടുമുണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ഇത്ര കോടിക്കണക്കിന് ആൾക്കാർക്ക് വാക്സിൻ കൊടുത്തപ്പോൾ ഉണ്ടാകുന്ന പഴയ റേറ്റിലുള്ള ഒരു ഡെത്തിന് ഒരു കാരണവശാലും വാക്സിനുമായിട്ട് റിലേറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രചരണം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. ശരിക്കും ഇൻഫാക്ട് നമുക്കിപ്പം ഇത്രയും ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് വാക്സിനേഷൻ കൊടുത്തിട്ടാണ്, സിവിയർ ഇൽനെസ് ഇല്ലാതിരി ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ വാക്സിനെക്കുറിച്ച് ഒരുപാട് അത്തരം കുപ്രചരണങ്ങൾ എല്ലാ കാലവും എല്ലാ വാക്സിനേഷനെ കുറിച്ചുണ്ട്, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. എന്നാലും വാക്സിനിൻ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് നിരന്തരം നമ്മൾ നിരീക്ഷിച്ച് വരികയാണ്. അത് ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയുടെ ഒരു രീതിയാണ്. ഈ പറഞ്ഞ മാതിരി ഡോക്ടർ ശ്രീത്ത് പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അടിസ്ഥാന രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് നവോത്സവത്തിലെ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആഹാരമായിരിക്കും. ആഹാരമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ആ നമ്മൾ ആഹാരത്തിന് വേണ്ടി നടക്കുന്നതിന് പകരം ആഹാരം നമ്മൾ എങ്ങനെ കഴിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള അവബോധം മലയാളിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പകുതി അസുഖങ്ങൾ മാറി നിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകും എന്ന് തോന്നുന്നു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഡെഫിനറ്റ്ലി പഴയ തോതിലുള്ള ആക്രമണങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴുമുണ്ട്. അത് കർശനമായിട്ടൊരു ഫോളോ അപ്പും നടത്തിയിട്ട് അതിനെ കുറച്ച് ആൾക്കാർ കുറച്ച് അത്തരം കൾപ്രിറ്റുകൾ ശിക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഇതിൻ്റെ കുറവ് വരത്തുള്ളൂ. എങ്കിലും തീർച്ചയായിട്ടും പഴയ തോതുമായിട്ട് നോക്കുമ്പോഴുള്ള ഒരു കുറവ് ഉണ്ട് ഈ ആശുപത്രി ആക്രമണങ്ങളിൽ. അതൊരു ഫുൾ സ്റ്റോപ്പ് അല്ലാതെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഈ രണ്ടാമത് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ വളരെ ശക്തമായ ഇടപെടലുകൾ ഈ കാര്യത്തിൽ ഉണ്ടാകും. ഒരു വിപുലമായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു വരികയാണ്, അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഈ നിയമം ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അത് ആശുപത്രി ജീവനക്കാർ എന്നുള്ള രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ അതിൽ ആംബുലൻസ്, മറ്റ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് എല്ലാം ഇതിനകത്ത് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആരെങ്കിലും ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ നിയമം ദുർബലമായി പോകും. അത് തീർച്ചയായിട്ടും ഞങ്ങളും അതിനെ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല.
നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ചരിത്ര സംഭവമാണ് നമ്മുടെ ഈ മീറ്റിംഗ് നടക്കാൻ പോകുന്നത്.
എനിക്കൊന്ന് പോകണം, ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പകുതിയിട്ട് ഇറങ്ങി വന്നതാണ്, തീർത്തില്ല.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, വരുന്ന അഞ്ച് ദിവസം മീഡിയ ശക്തമായ ഒരു ഒരു പ്രസൻസ് മീഡിയയിൽ ഈ ഒരു കോൺഫറൻസിനെ കുറിച്ച് ഉണ്ടാകണം എന്നാണ് ഒരു ഒറ്റ വാക്കിൽ പറയാനുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞു, ഇത് കഴിയുമ്പോൾ നീ പോയി കൊടുത്തോ, എല്ലാവർക്കും കൊടുത്തോ.
എല്ലാ ദിവസവും നമ്മുടെ ഈ മഹത്തായ കോൺഫറൻസിനെ കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണം. പറഞ്ഞതുപോലെ മീഡിയ റൂം അവിടെ ഉണ്ടാവും. എല്ലാ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അവിടെ ഒരുക്കുന്നതാണ്. എന്തുണ്ടെങ്കിലും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വന്ന എല്ലാവർക്കും, എല്ലാ മീഡിയ പേഴ്സൺസിനും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
Audio Jungle.